ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശ്രീവത്സം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വൈശാഖ മാസം തീരുന്ന ദിവസവും വ്യാഴാഴ്ചയും കൂടിയാണ്. അപ്പോൾ വിഷ്ണു ഭഗവാനെ ആരാധിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ദിവസമാണ് ഇന്ന്. നമ്മൾ ഈ വൈശാഖ മാസത്തിൽ ചില വീഡിയോകളൊക്കെ കൃഷ്ണനെ, ഭഗവാനെ, ഭഗവാൻ വിഷ്ണു ഭഗവാനെ പറ്റിയൊക്കെ ഇട്ടു. അപ്പോൾ വിഷ്ണു ഭഗവാന്റെ ഒരവതാരം തന്നെയായിരുന്നല്ലോ ശ്രീരാമസ്വാമി. അതുപോലെ ശ്രീരാമസ്വാമിയെ പറ്റി പറയുമ്പോൾ ഹനുമാൻ സ്വാമിയെ പറ്റി പറയാതിരിക്കാനും പറ്റില്ല. ഇന്ന് നമുക്ക് ഹനുമാൻ സ്വാമിയും ശ്രീരാമസ്വാമിയും അതുപോലെ തന്നെ അർജുനനും ഒക്കെയായി ബന്ധപ്പെട്ട ഒരു കഥ പറയാം. നമുക്കെല്ലാവർക്കും അറിയാം, ത്രേതായുഗത്തിൽ സീതാന്വേഷണത്തിന് വേണ്ടിയിട്ട് വാനരന്മാർ നിർമ്മിച്ച സേതുബന്ധനം. നമ്മൾ ശ്രീരാമസ്വാമിയെ പറ്റി പറയുമ്പോൾ എന്തായാലും ആ സേതുബന്ധനത്തിനെ പറ്റി പറയാതിരിക്കാനാവില്ല, അല്ലേ? സേതുബന്ധനം എന്ന് പറയുമ്പോഴേ നമ്മളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നതും ആ കവികുലം ആണ്, പ്രത്യേകിച്ചും ഹനുമാൻ. അപ്പോൾ ത്രേതായുഗത്തിൽ വിഷ്ണു ഭഗവാൻ ശ്രീരാമസ്വാമിയായിട്ട് അവതരിച്ചു. പക്ഷേ സാക്ഷാൽ വിഷ്ണു ഭഗവാനായിട്ട് പോലും ഭഗവാനല്ല ആ പാലം നിർമ്മിച്ചത്. സേതുബന്ധനം നടത്തിയതാരാണ്? കുരങ്ങന്മാരാണ്. അപ്പോൾ ഒരിക്കൽ ഈ ഉത്തരേന്ത്യയിലുള്ള എല്ലാ തീർത്ഥ സ്നാനഘട്ടങ്ങളും ക്ഷേത്രങ്ങളും എല്ലാം സന്ദർശിച്ചതിന് ശേഷം പാണ്ഡവപുത്രനായ അർജുനൻ അങ്ങനെ ദക്ഷിണേന്ത്യയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ശ്രീരാമനാൽ പ്രതിഷ്ഠിതമായിട്ടുള്ള പരമശിവൻ്റെ ക്ഷേത്രം ഒന്ന് സന്ദർശിക്കണം എന്ന് തോന്നി. അങ്ങനെ ആ ക്ഷേത്രം സന്ദർശിക്കാൻ അർജുനൻ വരുന്ന സമയത്ത് ആ ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെയുള്ള പഞ്ചാര മണലിലൂടെ നടന്ന് നടന്ന് ധനുഷ്കോടിയിലേക്ക് പോവുകയാണ്. ധനുഷ്കോടിയിലേക്ക് പോകുമ്പോൾ ഈ സേതു കാണാനിടയാകും, ഈ പാലം കാണാനിടയാകും. അപ്പോൾ ശ്രീരാമൻ്റെയും രാമലക്ഷ്മണന്മാരുടെയും ആഞ്ജനേയൻ്റെയും ഒക്കെ പാദം പതിഞ്ഞിട്ടുള്ള ആ മണ്ണിലൂടെ നടന്നപ്പോൾ വില്ലാളി വീരനായ പത്ത് പേരുകളുള്ള, അല്ലേ, വിജയൻ കിരീടി തുടങ്ങിയിട്ടുള്ള ധനജ്ഞൻ തുടങ്ങിയിട്ടുള്ള പത്ത് പേരുകളുള്ള പാർത്ഥസാ പാർത്ഥൻ എന്നൊക്കെ പേരുള്ള ആ അർജുനൻ്റെ ഉള്ളിൽ മനുഷ്യസഹജമായിട്ടൊരു അഹങ്കാരം തോന്നി. സാക്ഷാൽ വിഷ്ണു ഭഗവാനായ ശ്രീരാമൻ സ്വന്തമായിട്ട് അമ്പുകൾ എയ്ത് ഒരു പാലം നിർമ്മിക്കുന്നതിന് പകരം ആ കുരങ്ങന്മാരെ കൊണ്ട് ഒരു പാലം പണിയിച്ചു. എന്തിനായിരുന്നു അങ്ങനെ ചെയ്തത്? ഞാനാണെങ്കിൽ നിഷ്പ്രയാസം നിമിഷം കൊണ്ട് ഒരു ശര സേതു ഉണ്ടാക്കിയേനെ.
അങ്ങനെ ആ രാമേശ്വരം ക്ഷേത്രത്തിൻ്റെ ആ അറ്റത്തുള്ള ആ കടൽ തീരത്ത് പോയി നിന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ് അർജുനൻ. ആ അപ്പോൾ അർജുനൻ നോക്കുമ്പോൾ അവിടെ ഒരു പണ്ഡിതനിരുന്ന് രാമായണം വായിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ബ്രാഹ്മണന്മാർ വേറെയുമുണ്ട്, ആ രാമായണ പാരായണം കേട്ടോണ്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അർജുനൻ ചെന്ന് ചോദിച്ചു, അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠരെ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ? സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെ ആയിരുന്നുവല്ലോ ശ്രീരാമസ്വാമി. പിന്നെ എന്തിനാണ് ശ്രീരാമസ്വാമി സ്വയം ഒരു ശരസേതു നിർമ്മിക്കാതെ ആ കുരങ്ങന്മാരെ കൊണ്ടിത് നിർമ്മിച്ചത്? ഞാനാണെങ്കിൽ നിഷ്പ്രയാസം അത് പണിതേനെ. ഞാൻ ആരാന്നറിയാമോ? വില്ലാളി വീരനായ അർജുനനാണ്. അപ്പോൾ ബ്രാഹ്മണർ കൈമലർത്തി. അവർ പറഞ്ഞു, ഞങ്ങൾക്കിതിന് ഉത്തരം തരാനാവില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ അമ്പും വില്ലുമൊക്കെ ആ തുണീരമൊക്കെ അണിഞ്ഞിട്ടുള്ള ആ തോളിൽ ആ വില്ലൊക്കെ വച്ച് അർജുനൻ മുന്നോട്ട് നടന്ന് ഒരു പുച്ഛത്തോടെയും പരിഹാസത്തോടെയും ആരോടെന്നില്ലാതെ പറയുക, ഞാനിപ്പോൾ നിമിഷാർത്ഥം കൊണ്ട് ഒരു അമ്പെയ്ത് അങ്ങോട്ട് ഒരു സേതു ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത്ര നിഷ്പ്രയാസം നടക്കാവുന്നൊരു കാര്യമായിരുന്നു ആ വിഷ്ണു ഭഗവാന്റെ പേര് കളയാൻ വേണ്ടിയിട്ട് ആ ശ്രീരാമസ്വാമി കുരങ്ങന്മാരെ കൊണ്ട് പണിയിച്ചത്. ആരെങ്കിലും കുരങ്ങന്മാരെ ആശ്രയിക്കുമോ? അവരെത്ര ദുർബലരാണ്. ഇത് കേട്ടപാടെ ചിരിച്ചുകൊണ്ട് കുരങ്ങൻ്റെ മുഖമുള്ള ഒരു കുട്ടി അർജുനൻ്റെ മുൻപിലേക്ക് വന്നു. അപ്പോൾ അർജുനൻ ഈ കാര്യം ആ കുട്ടിയോട് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ശരി, അങ്ങ് അമ്പെയ്ത് ഒരു ശരസേതു നിർമ്മിച്ചോളൂ, പക്ഷെ നമുക്കൊരു പന്തയം വയ്ക്കാം. ആ പന്തയം ഇതാണ്. അപ്പോൾ അർജുനൻ പറഞ്ഞു, ശരി, ഞാനും തയ്യാറാണ് ആ പന്തയത്തിന്. അപ്പോൾ അർജുനൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ ആണ് ഞാൻ ഞാൻ നെയ്ത് ഞാൻ അമ്പെയ്തുണ്ടാക്കുന്ന ആ പാലത്തിൽ കൂടി താങ്കൾ നടന്നു പോവുക. നടന്നു പോകുമ്പോൾ അത് തകർന്നെങ്ങാനും വീഴുകയാണെങ്കിൽ ഞാൻ എന്നും അങ്ങയുടെ ദാസനായിരിക്കും. മറിച്ച് അത് വീഴുന്നില്ല എങ്കിലോ അങ്ങ് എൻ്റെ ദാസനായിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, തുടങ്ങിക്കോളൂ മത്സരം എന്ന് പറഞ്ഞു കുട്ടി. അങ്ങനെ അർജുനൻ അമ്പെയ്തു. നിമിഷം കൊണ്ട് ഒരു ശരസേതു റെഡിയായി. ആ, ഇനി കയറിക്കോളൂ പാലത്തിലേക്ക് എന്ന് അർജുനൻ പറഞ്ഞു. അർജുനൻ അറിയാം ഈ പാലമൊന്നും അങ്ങനെ വീഴുകില്ല, ഞാൻ ആളാരാന്നാ വിചാരിച്ചിരിക്കണേ. അങ്ങനെ ഈ കുട്ടി ആ പാലത്തിലേക്ക് കയറുകയും പാലം തകർന്ന് കടലിലേക്ക് ഈ കുട്ടി വീണു. അപ്പോൾ ആ കുട്ടി ചിരിച്ചുകൊണ്ട് വന്നിട്ട് ചോദിച്ചു, അങ്ങ് ഇതാ ആ ശരം കൊണ്ടുണ്ടാക്കിയ പാലം ഇപ്പോൾ തകർന്ന് വീണില്ലേ, അപ്പോൾ നമ്മുടെ പന്തയം അനുസരിച്ച് അങ്ങ് എൻ്റെ ദാസനായിരിക്കേണ്ടതല്ലേ?
അപ്പോൾ അർജുനൻ നാണക്കേടായി. ശോ, ഇത്രയും കഴിവുണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടത് എന്ത് സംഭവിച്ചതെന്ന് മനസ്സിലാവണില്ലല്ലോ. പക്ഷെ വാക്ക് പാലിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പന്തയത്തിൽ ഞാൻ തോറ്റിരിക്കുന്നു. ശരി, ഞാൻ തന്ന വാക്ക് പാലിക്കും. ഞാൻ ധർമ്മപുത്രൻ്റെ അനിയനാണ്, പാണ്ഡവപുത്രനാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ അങ്ങയ്ക്ക് തന്ന വാക്ക് പാലിക്കാം. ഞാനിപ്പോൾ തന്നെ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നതാണ്. തീ അതായിരുന്നു കണ്ടീഷൻ. ദാസനായിരിക്കാമെന്നും പറഞ്ഞു. അത് ഈ കുട്ടി പറഞ്ഞു. കൂടാതെ അർജുനൻ പറയും, അർജുനൻ എപ്പോഴും അങ്ങനെയാണ്, എന്തെങ്കിലും തോറ്റുപോയി എന്ന് കണ്ടാൽ അല്ലെങ്കിൽ വിജയിക്കാൻ സാധിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അഗ്നി കൂട്ടി ചിതയിൽ ചാടുക എന്നുള്ളതാണ്. ഇതിനു മുൻപും അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. ബ്രാഹ്മണന് കുട്ടിയെ തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വന്ന സന്ദർഭത്തിൽ അല്ലേ, ബ്രാഹ്മണൻ്റെ ശാപം കേട്ടപ്പോൾ അന്നേരവും അങ്ങനെ ചെയ്തു. അപ്പോൾ പെട്ടെന്ന് ശ്രീകൃഷ്ണനോട് രക്ഷിക്കാൻ ചെല്ലുന്നുണ്ട്. അതുപോലെ മറ്റൊരു സന്ദർഭമായിരുന്നു ഇത്. അപ്പോൾ അർജുനൻ അവിടെയൊക്കെ നടന്ന് വിറകൊക്കെ പെറുക്കിക്കൊണ്ടുവന്ന് ചിതയുണ്ടാക്കി, ചിതയ്ക്ക് തീ കൊളുത്തി അതിലേക്ക് ചാടാൻ വേണ്ടി റെഡിയായി അങ്ങനെ നിൽക്കുമ്പോൾ കടലിൽ മുങ്ങിക്കുളിച്ച് പൊങ്ങി വരുന്നൊരു പയ്യൻ ഓടി വന്നിട്ട് ചോദിച്ചു, ഇതെന്താണ് ഇവിടെ ഇങ്ങനെയൊക്കെ ഒരു സംഭവം? ഇതെന്തിനാണ് ഇങ്ങനെ അഗ്നിയൊക്കെ ചിതയൊക്കെ കൂട്ടി അഗ്നിയൊക്കെ കൊളുത്തി അങ്ങ് ചാടിച്ചാകാൻ പോകുന്നത്? അപ്പോൾ നടന്ന സംഭവമെല്ലാം അർജുനൻ ഈ ആളിനോട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഹനുമാൻ നോക്കുമ്പോൾ ഈ വന്ന ആളാരായിരുന്നു? ശ്രീരാമനായിട്ടാണ് ആ ഹനുമാന് തോന്നുന്നത്. ആ കുട്ടിക്കുരങ്ങൻ എന്ന് പറഞ്ഞല്ലോ, ആ പാള മത്സരത്തിൽ പങ്ക് വച്ചല്ലോ, പന്തയം വച്ചല്ലോ അർജുനനുമായിട്ട്. അർജുനനായിട്ട് പന്തയം വെച്ച കുട്ടി യഥാർത്ഥത്തിൽ ആരായിരുന്നു? ഹനുമാൻ സ്വാമിയായിരുന്നു. ആ ഹനുമാൻ സ്വാമി നോക്കുമ്പോൾ കാണുന്നത് കടലിൽ നിന്ന് മുങ്ങി നിവർന്നു വരുന്ന ഈ കുട്ടിയിലെ ആളെന്ന് പറയുന്നത് ശ്രീരാമസ്വാമി ആയിരുന്നു. പെട്ടെന്ന് തന്നെ കാൽക്കലേക്ക് വീണ് നമസ്കരിച്ചു. ശ്രീരാമസ്വാമിയുടെ കാൽക്കലേക്ക് വീണ് ഹനുമാൻ സ്വാമി നമസ്കരിച്ചു. അതേസമയം അർജുനൻ ഈ ആളെ കണ്ടത് എങ്ങനെയാണെന്നറിയാമോ? ശ്രീരാമനായിട്ടല്ല, ശ്രീകൃഷ്ണനായിട്ടാണ് കണ്ടത്. പെട്ടെന്ന് തന്നെ അർജുനൻ ആ ഗാണ്ഡീവവും ആ ബാണതുണീരങ്ങളെല്ലാം താഴെ വെച്ചിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദത്തിലേക്ക് സാഷ്ടാംഗം പ്രണമിച്ചു. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി അർജുനന്, ഈ വിഷ്ണു എന്ന് പറയുന്നത് പല രൂപത്തിൽ വന്നിട്ടുണ്ടോ എന്ന് മാത്രമേ ഉള്ളൂ, ശ്രീരാമനും ശ്രീകൃഷ്ണനും എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ അർജുനനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു കൃഷ്ണൻ. എന്നിട്ട് പറഞ്ഞു, അർജുന, ഞാൻ തന്നെയാണ് ഈ ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. എൻ്റെ പേര് വിഷ്ണു എന്നല്ലേ? വിഷ്ണു എന്നാൽ സർവ്വവ്യാപി എന്നാണ് അർത്ഥം. ഞാൻ ഈ ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നു, പല രൂപത്തിൽ എന്നെ വിളിക്കുന്നു. രാമൻ, കൃഷ്ണൻ, ബലരാമൻ, ബലഭദ്രൻ, നരസിംഹം, വാമനൻ, അങ്ങനെ പല പല രൂപത്തിൽ എന്നെ വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഒരാൾ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ എന്നെ വിളിക്കാം, ഇഷ്ടമുള്ള രൂപത്തിൽ ധ്യാനിക്കാം, ഇഷ്ടമുള്ള രൂപത്തിൽ കണ്ട് സംസാരിക്കാം. അപ്പോഴൊക്കെ ഞാൻ ഇഷ്ടമുള്ള രൂപത്തിൽ തന്നെ വന്ന് പ്രത്യക്ഷപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരുന്നതായിരിക്കും. എന്തായാലും ഇപ്പോൾ അർജുനൻ ആത്മഹത്യയൊന്നും ചെയ്യണ്ട കേട്ടോ. ഇത് അർജുനൻ്റെ ഒരു അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു പരീക്ഷണം. ഞാൻ തന്നെ, വിഷ്ണു ഭഗവാനായി ഞാൻ തന്നെയാണ് ഇതെല്ലാം സജ്ജീകരിച്ചത്. ഇങ്ങനെയുള്ള രംഗങ്ങൾ നിൻ്റെ മനസ്സിൽ ആ ചിന്ത ഉണ്ടാക്കിയതും ഞാൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു നെഗറ്റീവായ ചിന്ത ഉണ്ടാക്കുന്നതും ഭഗവാനാണ്, പോസിറ്റീവായ ചിന്ത ഉണ്ടാക്കുന്നതും ഭഗവാനാണ്. നെഗറ്റീവായ ചിന്ത എന്തിനാണ് നമ്മളുടെ മനസ്സിൽ ഉണ്ടാക്കുന്നതെന്നറിയാമോ? നമ്മളുടെ കേവലം മനുഷ്യർ എത്ര നിസ്സാരരാണ്, എത്രയോ മുകളിലാണ് ഈശ്വരൻ്റെ സ്ഥാനം, നമ്മളെല്ലാം ഭഗവാന്റെ കയ്യിലെ വെറും ഉപകരണങ്ങൾ മാത്രമാണെന്നും അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവം ഉണ്ടായാലും അതിനെല്ലാം ഒരു കാരണമുണ്ടാകും എന്നും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഒരു നാടകം അവിടെ അരങ്ങേറിയത്, ഇങ്ങനെ ഒരു നാടകം ഡയറക്റ്റ് ചെയ്തത്, അതിൻ്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയതൊക്കെ അതിനു വേണ്ടിയിട്ടായിരുന്നു വിഷ്ണു ഭഗവാൻ. അപ്പോൾ നമ്മളുടെയും വ്യക്തിപരമായ ജീവിതത്തിൽ കുടുംബങ്ങളിലൊക്കെ ഒരുപാട് തരത്തിലുള്ള വേദനിപ്പിക്കുന്ന അനുഭവങ്ങളും സന്തോഷിപ്പിക്കുന്ന അനുഭവങ്ങളും ഇപ്പോൾ അർജുനന് തോന്നിയ പോലെയൊക്കെ നമുക്കൊക്കെ തോന്നും. അവരുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്തേനെ ഇങ്ങനെ ചെയ്തേനെ എന്നൊക്കെ പറയും. പക്ഷെ അവരുടെ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ അതിനേക്കാൾ മോശമായിട്ടായിരിക്കും ഒരു പക്ഷേ ചെയ്യുക. അപ്പോൾ നമ്മൾ അങ്ങനെ ആരെയും പറയാൻ പാടില്ല. അവരുടെ സ്ഥാനം, ഇപ്പോൾ കുരങ്ങൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ നല്ല പാലം പണിതേനെയും, അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അവരെ ആശ്രയിക്കുകയില്ല, കുരങ്ങന്മാരെ ആശ്രയിക്കില്ലായിരുന്നെന്ന് പറയാം പറയാം അങ്ങനെയൊക്കെ പറയുന്നു. ഇതൊക്കെ നമ്മൾ വ്യക്തികളും പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ നമ്മൾ എത്രയൊക്കെ കഴിവുള്ളവരാണ്, എത്രയൊക്കെ പ്രബലരാണെങ്കിലും ചില ദുർബലരുടെ സഹായവും കൂടി ഒരു മനുഷ്യജീവിതം പൂർണ്ണമാകണമെങ്കിൽ ആവശ്യമായി വരും എന്ന് കാണിക്കാനാണ് ഈ ഒരു സംഭവം ഇവിടെ വിവരിച്ചത്. എന്നിട്ട് ശ്രീരാമനായിട്ട് ആ മുൻപിൽ നിൽക്കുന്ന ആ വിഷ്ണു ഭഗവാൻ ആ ആഞ്ജനേയനായിട്ടുള്ള ഹനുമാൻ സ്വാമിയോട് പറയുകയാണ്, അർജുനനോടും കൂടി പറഞ്ഞു, അർജുന, അർജുനന് ആ യുദ്ധഭൂമിയിൽ തേരിൽ പാർത്ഥസാരഥി നയിച്ചി നയിക്കുന്ന തേരിൽ കൊടിയടയാളമായിട്ട് ഹനുമാൻ സ്വാമി ഉണ്ടാകുമെന്നും യുദ്ധത്തിന് വിജയം ആ വിജയം ഉറപ്പാക്കി തരുമെന്നും പറയുന്നുണ്ട്. അങ്ങനെ സഹായിച്ചു കൊടുക്കണം അർജുനനെ എന്നും കൂടി പറയുന്നുണ്ട് ആഞ്ജനേയനോട്. അങ്ങനെ മഹാഭാരത യുദ്ധത്തിൽ നമ്മൾ കാണുന്ന ഭഗവത്ഗീതയിൽ ഭഗവത്ഗീതയിൽ ഭഗവത്ഗീത എന്ന് പറയുന്നത് തന്നെ കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ചുണ്ടായിട്ടുള്ളതാണല്ലോ. അപ്പോൾ ആ ഭഗവത്ഗീതയിൽ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ ആ പാർത്ഥസാരഥിയായിട്ട് കാണുന്ന ആ ചിത്രം അല്ലേ, അർജുനൻ വിഷണ്ണനായിട്ടിരിക്കുന്നതും ശ്രീകൃഷ്ണ ഭഗവാൻ ഉപദേശം കൊടുക്കുന്നതൊക്കെ കാണുമ്പോൾ ആ തേരിലൊരു കൊടിയുണ്ട്. ആ കൊടിയുടെ അടയാളമായിട്ട് ഹനുമാൻ സ്വാമി അതിൽ വിലസുന്നുണ്ട്, സാന്നിധ്യം അരുളുന്നുണ്ട്. കാരണം എന്തെല്ലാം തരത്തിലുള്ള ഉപദേശം ഈ ശ്രീകൃഷ്ണ ഭഗവാൻ അന്ന് കുരുക്ഷേത്രത്തിൽ വച്ച് ഈ അർജുനന് കൊടുത്തു എങ്കിലും പലപ്പോഴും നമ്മളെപ്പോലെ തന്നെയായിരുന്നു അർജുനനും. ഇതൊന്നും അങ്ങോട്ട് മനസ്സിലേക്ക് ഏൽക്കുന്നില്ലാത്തൊരവസ്ഥ വന്നു. അങ്ങനെ വന്നപ്പോൾ നിനക്കിനി ബോധ്യം വരുത്താൻ ഒരു കാര്യമേ ഞാൻ ചെയ്യാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ ശ്രീരാമസ്വാമിയായി മാറുകയും അവിടെ വെച്ച് ആഞ്ജനേയനെ വരുത്തുകയും അങ്ങനെ ആ ശ്രീരാമസ്വാമി ആഞ്ജനേയനോട് ഈ ഹനുമാൻ സ്വാമിയോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് നീ നൂറ് യോജന വിസ്താരമുള്ള ആ കടൽ കടന്ന് അന്ന് ലങ്കയെയൊക്കെ ദഹിപ്പിച്ച് സീതയെ എങ്ങനെയാണ് തിരികെ കൊണ്ടുവരാൻ പ്രാപ്തമാക്കിയത് ശ്രീരാമഭക്തിയിലൂടെ. ആ കഥ, ആ അനുഭവ സംഭവം ഈ അർജുനന് നീ വിവരിച്ചു കൊടുക്കൂ. എന്നിട്ട് അർജുനന് നീ കുറച്ചുകൂടി മനോബലം നൽകി, ആത്മവിശ്വാസം നൽകി, അതിനുശേഷം പോകരുത് ഇവിടുന്ന്, ഈ കൊടിയിൽ സാന്നിധ്യമായിട്ടിരുന്ന് യുദ്ധം വിജയിപ്പിച്ച് മടങ്ങുക എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ആ മഹാഭാരത യുദ്ധം വിജയിക്കുന്നതിന് കാരണമായതും കൂടി. അതിനുശേഷം ആ തേർത്തട്ട് തകർന്നതൊക്കെ നമുക്കറിയാമല്ലോ അല്ലേ? അർജുനൻ ആദ്യം ഇറങ്ങാൻ പറയുന്നതും കൃഷ്ണൻ പറയുന്നത് അർജുനൻ ആദ്യം ഇറങ്ങുമെന്ന് പറയുന്നു, തർക്കിക്കുന്നു രണ്ടുപേരും കൂടി. അർജുനൻ പറയുന്നു അല്ല ഭഗവാൻ ആദ്യം ഇറങ്ങുന്നു എന്ന് പറയുന്നു. പക്ഷേ ആ അർജുനൻ ഇറങ്ങുകയും ആ തേരിന് തീ പിടിക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത് പെട്ടെന്ന് അല്ലേ? അപ്പോൾ ഭഗവാൻ പറഞ്ഞതിനൊക്കെ ഒരു കാര്യമുണ്ടെന്ന് അർജുനന് മനസ്സിലായി. അർജുനൻ്റെ കഴിവല്ല ഇതൊന്നും എന്ന് അർജുനൻ അപ്പോഴാണ് ബോധ്യമായത്. പിന്നീട് ശ്രീകൃഷ്ണനും പറഞ്ഞു, എൻ്റെയും മാത്രം കഴിവാണെന്ന് ഞാൻ പറയുന്നില്ല, ആ തേരിൽ എൻ്റെ സാന്നിധ്യം കൂടാതെ ആ പതാകയിൽ, ആ കൊടിയിൽ ആഞ്ജനേയനും കൂടി ഉണ്ടായിരുന്നതും കൂടി കൊണ്ടാണ് നിനക്ക് ഈ യുദ്ധം വിജയിക്കാൻ സാധിച്ചത്. ഈ തേര് കത്ത് പണ്ടേ കത്തിപ്പോയി ഈ തേര്, പക്ഷെ നിനക്കത് അനുഭവപ്പെടാതിരുന്നത് അതുകൊണ്ടാണ്. എന്താണ് ഈ തേര് അല്ലെങ്കിൽ ഈ രഥം എന്ന് പറയുന്നത്? നമ്മുടെ മനസ്സിൻ്റെ മനോരഥം എന്നല്ലേ പറയാറുള്ളത്. നമ്മുടെ മനസ്സാകുന്ന രഥം തകർന്നു പോകുമ്പോഴാണല്ലോ നമ്മൾ ജീവിത യുദ്ധക്കളത്തിൽ പരാജയപ്പെട്ടു നിന്ന് പോകുന്നത്. അവിടെ ആ തകർന്നു പോകുന്ന രഥത്തിലേക്ക് ഭഗവാനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ, ശ്രീരാമസ്വാമിയെ, ശ്രീകൃഷ്ണനെ, ആഞ്ജനേയനെ, അങ്ങനെ വിഷ്ണു ഭഗവാന്റെ ഏതേത് രൂപങ്ങളെ എടുത്തു വെച്ച് കഴിഞ്ഞാലും പിന്നീട് ആ മനോരഥത്തിനൊരു തകർച്ചയുണ്ടാകുന്നില്ല. അതനുസ്യൂതം അതിൻ്റെ വിജയകാഹളം മുടക്കി മുഴക്കി ആ രഥത്തിൻ്റെ തേ ചക്രങ്ങൾ മുന്നോട്ട് തന്നെ ഉരുണ്ട് ഈ ലോകമാകുന്ന യുദ്ധക്കളത്തിൽ വിജയം കൈവരിക്കാൻ നമ്മളെ പ്രാപ്തമാക്കും എന്നാണ് ഈ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഈ വൈശാഖ മാസം എല്ലാവിധ ആചാര അനുഷ്ഠാനങ്ങളോടും കൂടി ഭഗവാന്റെ കൃപയാൽ സമർപ്പിക്കാൻ സാധിക്കുന്നതിന് നന്ദി പറയുന്നു. ഇത് കേൾക്കുന്ന എല്ലാവർക്കും വിഷ്ണു ഭഗവാന്റെയും ശ്രീ മഹാലക്ഷ്മിയുടെയും കരുണാകടാക്ഷങ്ങളും അനുഗ്രഹങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും എല്ലാത്തിലും ഉപരി അചഞ്ചലമായ ഭക്തിയോടുകൂടി ജീവിക്കാൻ എല്ലാവരെയും പ്രാപ്ത പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാ അങ്ങനെ ആകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.